കേരളത്തിലെ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള സഖാവ് ബിനോയ് വിശ്വത്തിനെ ഈ കേരള സമൂഹത്തിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് സഖാവ് അജയകുമാറിനെ തിരുത്തേണ്ടത് സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ്. ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി സഖാവ് അജയകുമാർ ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മുന്നണി മുന്നണിയെ തകർക്കുന്ന നിലപാടാണ് ആ ഒരു പ്രസ്താവനയിലൂടെ ഇറക്കിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തെ വെറും നാലാംകിട രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര കമ്മിറ്റിയോടും അല്ലെങ്കിൽ ഈ കേരള രാഷ്ട്രീയത്തെ മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന സഖാവ് ബിനോയ് വിശ്വത്തെ അദ്ദേഹത്തിൻ്റെ നേതാക്കളോട് ചോദിച്ചാൽ മനസ്സിലാവും.
ഇതിപ്പോൾ C P M C P I പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, ഇതുപോലുള്ള വാക്പോരൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതൊരു നിലവാരം കുറഞ്ഞ ഭാഷയായി പോയി എന്ന് തോന്നാറുണ്ട്.
വളരെ നിലവാരം കുറഞ്ഞ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഞാനിന്ന് പത്രത്തിൽ കണ്ടപ്പോഴാണ് ഞാൻ ഇന്നലെ നടന്ന ഒരു അനുസ്മരണ യോഗത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം രണ്ട് തവണ എം പി ആയിരുന്നു. അജയകുമാർ എന്ന് പറയുന്ന സഖാവ് രണ്ട് തവണ എം പി ആയത് സി പി ഐയുടെ വോട്ട് കൂടി വാങ്ങിയിട്ടാണ് എന്നുള്ളത് മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ രൂപീകൃതമായതിന് ശേഷമാണ് ഇടതുപക്ഷം കേരളം വളരെ ഐക്യത്തോടു കൂടി ഭരിക്കുന്നത് എന്നും മറന്നുകൂടാ. ഇതിനൊക്കെ തന്നെ സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കൂടി ലഭിച്ചാണ് ഈ കേരളത്തിൽ ഈ സംവിധാനം ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ നേരിട്ടത് എന്ന് മറ മറക്കരുത് എന്നാണ് സെക്രട്ടറി എന്നുള്ള
ഈ സി പി ഐയുടെ അല്ല സി പി ഐയുടെ
ഇതിനും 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 അജയകുമാർ ഒരു വിമർശനം ഉയർത്തുന്നുണ്ട്. ആകെ അഞ്ച് ശതമാനം വോട്ട് മാത്രമേ സി പി ഐക്ക് ഉള്ളൂ.
ഏ
ഒരു
പക്ഷേ
അതൊക്കെ ഞങ്ങൾ പരിശോധിക്കും.
മണ്ഡലത്തിലും
ജയിച്ചാൽ എൽ ഡി എഫ് ജയിച്ചാൽ അതിന് ക്രെഡിറ്റ് സി പി ഐ നേടിയെടുക്കുകയും തോറ്റാൽ സി പി എമ്മിനെ കുറ്റം പറയുന്ന രീതിയാണ് നടപടി.
തോറ്റാലും ജയിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഐക്യത്തോടു കൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ പാലക്കാട് ജില്ലയിൽ വളരെ ഐക്യത്തോടെ ഒന്ന് രണ്ട് പഞ്ചായത്തുകളിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും അദ്ദേഹം പ്രതിപാദിച്ചത് മണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ ഒറ്റയ്ക്ക് മത്സരിച്ച് അഞ്ച് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. കഴിഞ്ഞ തവണ ഒരു പ്രാദേശികമായിട്ടുള്ള പ്രാദേശിക സഖാക്കളുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പാർട്ടി അതിന് അനുവാദം കൊടുത്തത് സത്യമാണ്. അത് ഞങ്ങൾ പ്രത്യക്ഷത്തിൽ പറഞ്ഞതുമാണ്. അതിനെതിരെ ഇത്രയേറെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ പ്രതിപാദിക്കേണ്ട ഒരു കാര്യവും അതിനകത്തില്ല. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു മാനസിക വിഭ്രാന്തിയുണ്ട്. അത് അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ് അദ്ദേഹത്തിനെ അതിനെ തടയിടേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സി പി ഐക്ക് ജയിക്കാൻ കഴിയില്ല എന്നുൾപ്പെടെയൊക്കെയാണ് പറയുന്നത്.
ഏ അതൊന്നും കഴിഞ്ഞ തവണ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച് മൂന്ന് നാല് പഞ്ചായത്തുകൾ സുഖമായി ജയിച്ചു വന്നല്ലോ. ഈ ജില്ലയിൽ തന്നെ ജയിച്ചു വന്നിട്ടുണ്ടല്ലോ. കഴിഞ്ഞ തവണ പത്ത് നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട സാഹചര്യം. എന്നാൽ ഇത്തവണ വളരെ ഐക്യത്തോടു കൂടി ഇടതുപക്ഷ മുന്നണി എന്നുള്ള നിലയ്ക്ക് വളരെ ഐക്യത്തിൽ നേരിയ നമ്പറിൽ മാത്രമാണ്. അത് ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഈ ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായല്ലോ.
ഈ നിയമസഭാ
അതിനങ്ങനെയൊന്നും പറയണം.
ഈ ചുമര് താങ്ങുന്നത്
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ പോരടിച്ചാൽ അത് വലിയൊരു
അതാ അതാ അതാണ് ആ പറഞ്ഞ സഖാവിനെ തിരുത്തേണ്ടത് സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇവിടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇടതുപക്ഷ ഐക്യം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പാലക്കാടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വില കുറഞ്ഞ രാഷ്ട്രീയ നിലവാരമില്ലാത്ത ഒരു വാദപ്രതിവാദം നടത്തുന്നത് തികച്ചും ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് ഗുണകരമല്ല. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിവാദം ചെയ്യുന്നത് പ്രത്യേകിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ട് സഖാവ് ബിനോയ് വിശ്വത്തിനെ ആർക്കാ അറിയാത്തത്? ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആരാധനായിട്ടുള്ള സെക്രട്ടറിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു വില കുറഞ്ഞ നിലവാരം വില കുറഞ്ഞ ഒരു പ്രസ്താവന നടത്തിയത് ഒട്ടും ശരിയായില്ല എന്നുള്ളതാണ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ കഴി ഈ കഴിഞ്ഞ തവണയും മണ്ണൂർ ഒറ്റയ്ക്ക് ഈ
ഒറ്റ കാര്യമുള്ളത്, ചുമര് താങ്ങുന്നത് പല്ലിയാണ് എന്ന് കരുതുന്ന പ്രസ്താവന
ആ അതൊക്കെ അത് ഞാൻ പറഞ്ഞല്ലോ, വില കുറഞ്ഞ നിലവാരമില്ലാത്ത വാദപ്രതിവാദം അതിനൊന്നും കമ്മ സി പി ഐക്ക് ഒരു പാരമ്പര്യമുണ്ട്, ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രവും പാരമ്പര്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ലോകത്തിന് ഇന്ത്യയിലും ഈ കേരള സമൂഹത്തിലും മുന്നോട്ട് പോകുന്നത്. ആ ചരിത്രമൊന്നും പറയേണ്ട കാര്യമില്ല. നൂറ് വയസ്സ് പിന്നിട്ട പ്രസ്ഥാനമാണ് ഈ പാർട്ടി. നൂറ് വയസ്സ് ആ പാരമ്പര്യം ആർക്കും ഇല്ലല്ലോ. അത് സി പി ഐ എമ്മിന് പറയാൻ പറ്റില്ലല്ലോ. നൂറ് വയസ്സ് തികഞ്ഞ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഇപ്പൊ
ആ
ഇപ്പൊ ഈ ഒരു പറഞ്ഞു ഇങ്ങനെയൊക്കെ പറയാണ്ടായ സാഹചര്യം എന്തായിരിക്കും എന്നാണ് മനസ്സിലാക്കണത് നിങ്ങൾ?
ഇപ്പൊ ഈ മണ്ണൂരിലുള്ള
പെട്ടെന്ന് ഈ അജയ് എസ് അജയകുമാർ
ഇങ്ങ അത് അത് അദ്ദേഹത്തിനോട് ചോദിക്കണം, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞ അദ്ദേഹത്തിനോട് ചോദിക്കണം.
ഒറ്റപ്പാലത്തല്ല ഉണ്ടായത്.
മണ്ണൂർ മണ്ണൂർ
അതെ, തീർച്ചയായും തീർച്ചയായും നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ഈ ഒറ്റപ്പാലം മണ്ണൂരിലാണ് ഈ ഒരു പൊതുയോഗം ഉണ്ടായതും അവിടുത്തെ കേരളക്കാരങ്ങളിൽ നിന്നിങ്ങനെ
അതെ, ഞാൻ പറഞ്ഞല്ലോ, മണ്ണൂരിലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു സാഹചര്യം. കൂടുതൽ സീറ്റിൽ, ജില്ലയിലെ ഏറ്റവും കൂടുതൽ സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ച ഒരു പഞ്ചായത്ത്, അവിടെയുള്ള സഖാക്കളുടെ പ്രാദേശിക സഖാക്കളുടെ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായത്.
ഇപ്പൊ മണ്ണൂര് നേരത്തെയും
അതിനെതിരെ ഇത്രയും ഇത്രയും ഒരു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ പ്രതികരിക്കേണ്ട അല്ലെങ്കിൽ പ്രതി ചേർത്ത് വർത്തമാനം പറയേണ്ട ഒരു കാര്യം അതിനകത്തില്ല എന്നുള്ളതാണ്.
അല്ല മണ്ണൂര് കഴിഞ്ഞ തവണയും പരസ്പരം മത്സരിച്ചിരുന്നു C P M C P ഐയും. അപ്പോഴും ജില്ലയിൽ ഈ എൽ ഡി എഫ് നേതാക്കൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു നേതാവ് ഈ രീതിയിൽ പറയുന്നത്, പ്രാദേശികം അല്ല.
ആ അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തിയുടെ അത് അവരാണ് തിരുത്തേണ്ടത്,
അപ്പൊ അതുകൊണ്ട്
അല്ല, ഈ അടുത്ത് ഈ
അതുകൊണ്ട് ഈ സി പി എം
ഞങ്ങളല്ല.
ബിനോയ് വിശ്വത്തിന്റെ ചില പരാമർശങ്ങളുണ്ടായിരുന്നു.
നേതൃത്വത്തോട് ഇതിലെന്തെങ്കിലും പരാതി പറയുമോ?
അത് ഇപ്പൊ ഈ വെള്ളാപ്പള്ളിയുടെ വിഷയത്തിലാക്കിയാലും അതൊരു
സി പി എം
അദ്ദേഹം കൃത്യമായ നിലപാടാണ്.
വിരുദ്ധ
പി എം ശ്രീ പദ്ധതിയിൽ ഞങ്ങൾ നമ്മുടെ ഞങ്ങളുടെ പാർട്ടി എടുത്ത നിലപാട് ഈ കേരള സമൂഹവും ഇന്ത്യ ഇന്ത്യയിലെ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എല്ലാവരും ഉൾക്കൊണ്ടതല്ലേ.
ആ നിലപാടുകളായിരിക്കുമോ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക അജയകുമാറിനെ?
അതുപോലെ തന്നെ അത്തരത്തിലുള്ള സത്യസന്ധമായ നിലപാടുകൾ ഇനിയും ഞങ്ങളുടെ പാർട്ടി പാർട്ടി സെക്രട്ടറി പ്രതിപാദിക്കുമെന്നുള്ളതിൽ
ആ
ഈ വെള്ളാപ്പള്ളി
തർക്കമൊന്നുമില്ല. കൃത്യമായ
നിലപാടുകളാണോ അജയ്?
വിഷയത്തിലും സി പി എമ്മിനും സി പി ഐക്കും രണ്ട് നിലപാടാണ്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിൻ്റെ നിലപാട് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി, ഈ കേരള സമൂഹത്തിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വ്യക്തമാക്കിയതാണ്. അതിനെതിരെ ബിനോയ് വിശ്വത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വില കുറഞ്ഞ നിലവാരമില്ലാത്ത വർത്തമാനം പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ഈ വിഷയം അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കുമോ?
തീർച്ചയായും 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 അവരെ നിയന്ത്രിക്കേണ്ടത് അവരെ പാർട്ടിയാണ്. അത് കൃത്യമായ രീതിയിൽ എൽ ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് അവരെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ട്. അത് മുന്നണി എന്നുള്ള നിലയ്ക്ക് അത് കൃത്യമായ രീതിയിൽ തന്നെ പറയുമെന്ന്.
ഇനിയിപ്പോ ഇനിയിപ്പോ സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ എൽ ഡി എഫിന്റെ മുന്നണി യോഗങ്ങൾ ഉണ്ടാകും.
തീർച്ചയായും
ഈ രണ്ട് സീറ്റാണ് നിലവിൽ സി പി ഐ മത്സരിക്കുന്നത്. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമോ?
യെസ്. അത് പിന്നെ സ്റ്റേറ്റിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഇവിടുന്ന് ജില്ലയിൽ നിന്ന് അത്തരത്തിലൊരു ആവശ്യമുണ്ടോ?
ജില്ലയിൽ ജില്ലയിൽ എങ്ങനെ അത്തരത്തിലുള്ളൊരിത് സമയം എം എൽ എ നിയോജക മണ്ഡലമൊക്കെ അടിസ്ഥാനത്തിലാവുമ്പോൾ അത് സ്റ്റേറ്റിൻ്റെ തീരുമാനമാണ്.
ജില്ലയിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാ പാർട്ടി തീരുമാനിക്കും.
ജില്ലയിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
ഓക്കെ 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 പാർട്ടി തീരുമാനിക്കും, സ്റ്റേറ്റിൽ നിന്ന് വരുന്നത് ജില്ലയല്ല. ഓക്കെ ഓക്കെ കഴിഞ്ഞു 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 ഇല്ലേ? ഇതൊന്നും ഇതൊന്നും ഈ ചോദ്യത്തിനൊന്നും ഞാൻ മറുപടി പറയണില്ല.
പാർട്ടിയെ വിജയിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യത്തിൽ പാർട്ടിയെ വിജയിപ്പിക്കുക എന്നുള്ള ദൗത്യമാണോ ഉണ്ടാവുക?
ഈ ചോദ്യത്തിനൊന്നും ഞാൻ മറുപടി പറയില്ല. പാർട്ടിന് നേതൃ വളരെ കൃത്യമായ രീതിയിൽ നേതൃത്വം കൊടുക്കും. നേതൃത്വപരമായ പങ്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. അതൊക്കെ ഞങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഒരു സംഘടനാപരമായ തീരുമാനങ്ങളും നേതൃത്വപരമായ പങ്കും അത് പാർട്ടിയാണ്.